നമസ്കാരം. india pakistan തർക്കവും ഈ അടുത്ത് നടന്നിട്ടുള്ള pakistan ന്റെ പരാക്രമവും ഇന്ത്യയുടെ മറുപടിയുമൊക്കെ കേരള രാഷ്ട്രീയത്തിലും ചൂടുപിടിക്കുന്ന ഈ സമയത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഉപയോഗിക്കുന്നത്. ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഒഫീഷ്യലായി ഇന്ത്യയോ pakistan ഓ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളോ ആരും തന്നെ അംഗീകരിക്കുകയോ കൺഫേം ചെയ്യുകയോ ചെയ്തിട്ടില്ല. പക്ഷേ എങ്കിലും ചില സംഭവവികാസങ്ങളും ചില കാര്യങ്ങളും നമ്മൾ നേരിട്ട് കാണുമ്പോൾ, നമ്മളതേക്കുറിച്ച് വിവരങ്ങൾ അറിയുമ്പോൾ ചിലതൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു സാമാന്യ ബോധമുണ്ടല്ലോ, ആ സാമാന്യ ബോധത്തിന്മേലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. രണ്ടാമതൊരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മുടെ സർക്കാരോ ഭാരത സർക്കാരോ അതല്ലെങ്കിൽ കരസേന, വ്യോമസേന, നാവികസേന മേധാവികളോ, അതായത് നമ്മുടെ രക്ഷാസേനയോ എല്ലാ കാര്യങ്ങളും പബ്ലിക്കിലിട്ട് അലക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. നമ്മൾ കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുന്നു, അല്ലെങ്കിൽ യുദ്ധം pakistan എ തച്ച് ഒതുക്കി മൂലക്കിരുത്തിയതിനു ശേഷം പിന്മാറിയാൽ മതി എന്ന് പറയുന്നു, അങ്ങനെ പല കാര്യങ്ങളും പറയുന്നു. നരേന്ദ്രമോദിക്ക് തെറ്റുപറ്റിയെന്ന് പറയുന്നു. അതുപോലെ മറ്റൊരു വിഭാഗം പറയുന്നത് കേട്ടു, ട്രംപിന്റെ കാൽ കീഴിൽ ചെന്ന് മോദി തലവെച്ചു കൊടുത്തു, അതുപോലെ ഇന്ദിരാഗാന്ധി ബന്ധം അങ്ങനെയൊന്നും അല്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതൊക്കെ രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമാണ്. രാഷ്ട്രീയ മുതലെടുപ്പിനെ കുറിച്ച് മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, കേരളത്തിലെ രാഷ്ട്രീയ മുതലെടുപ്പും കേരളം വിട്ടുള്ള സംസ്ഥാനങ്ങളും. ഞാൻ അതിൽ വളരെ വിശദമായിട്ടത് പറയാം. ഇന്ന് ഒഫീഷ്യലായിട്ടല്ല ഈ വിവരങ്ങൾ പറയുന്നത്. ഇന്ത്യ ഏതായാലും വെറും കൈയോടെ പോയി തിരിച്ചു വന്നിട്ടില്ല. കൊടുക്കേണ്ടത് കൊടുക്കേണ്ടതുപോലെ കൊടുത്തിട്ടാണ് തിരിച്ചു വന്നത്. പക്ഷെ ആ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടില്ല, അധികം ആരും ചർച്ച ചെയ്തിട്ടില്ല, അറിഞ്ഞിട്ടില്ല. പക്ഷെ മുന്നോട്ട് പോയാൽ പേടിയുണ്ടാകും, പണിയാകും എന്ന് അമേരിക്ക തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്, pakistan ബാക്കിയുണ്ടാവില്ല എന്ന് pakistan ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് pakistan അമേരിക്കയുടെ സഹായം തേടിയതും അമേരിക്ക ഇന്ത്യയെ നിരന്തരം വിളിച്ച് മോദിയെ വിളിച്ച് സംസാരിക്കുന്നതും. പിന്നീട് നരേന്ദ്രമോദി, അതായത് ഇന്ദിരാഗാന്ധിയുടെ അതേ നിലപാട് തന്നെയാണ് എടുത്തത്. ഞങ്ങളായിട്ട് അങ്ങോട്ട് ചെന്ന് അടിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ഞങ്ങൾക്ക് താല്പര്യമൊന്നുമില്ല, ഇങ്ങോട്ട് ചൊറിഞ്ഞാൽ ഞങ്ങൾ വിടുകയില്ല എന്നൊരു നിലപാടെടുത്തപ്പോൾ pakistan തന്നെ ഇന്ത്യയെ നേരിട്ട് വിളിക്കുകയും വെടി നിർത്തണം എന്നാവശ്യപ്പെടുകയും അങ്ങനെയാണ് 5 മണിയോടുകൂടി അത് അവസാനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാരണമുണ്ട്. ഇതിന്റെ പിന്നിൽ എന്തൊക്കെയാണുള്ളത്, അതാണ് ഞാൻ അൺഒഫീഷ്യലായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം pakistan ന്റെ എയർ സ്പേസിൽ ഒരു ഫ്ലൈറ്റ്, അമേരിക്കന്റെ വക ഒരു ഫ്ലൈറ്റ് കറങ്ങി നടക്കുന്നു എന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. അതായത് US department of എനർജിയുടെ ഒരു വിമാനം പാക് എയർ സ്പേസിൽ കണ്ടെത്തി എന്നൊരു വാർത്ത മറ്റ് പല വാർത്താ മാധ്യമങ്ങളും പുറത്തുവിട്ടിരുന്നു. ഈ വിമാനവും ഇന്ത്യയുടെ തിരിച്ചടിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ ആക്രമിച്ചിട്ടുള്ള, തിരിച്ചടിച്ചിട്ടുള്ള പ്രദേശങ്ങളെ ഒന്ന് എടുത്താൽ മതി. pakistan ഇല് ജേക്കബാബാദ്, അതുപോലെ നൂർഖാൻ, സർഗോധ എന്നീ സ്ഥലങ്ങളിൽ, 3 സ്ഥലങ്ങളിൽ ഇന്ത്യ അത്യാവശ്യം തരക്കേടില്ലാതെ കൊടുത്തു എന്ന് തന്നെയാണ് പറയപ്പെട്ടിരിക്കുന്നത്. കാരണം ആ ഭാഗമാണ് ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ഭീഷണിയാകാനുള്ള സാധ്യതകൾ. നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ പക്കൽ ആണവായുധമുണ്ട്, ഞങ്ങളിങ്ങെടുത്ത് അലക്കിക്കളയും എന്ന് pakistan ഇടയ്ക്കിടയ്ക്ക് വീമ്പിളക്കൊണ്ടിരുന്നത് നമുക്കറിയാം. അത്തരത്തിലുള്ള വീമ്പിളക്കൽ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് തനിയെ പൊന്തി ഇന്ത്യയിലൊന്നും വീഴൂല. അത് പൊക്കിയിടാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാകണം. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ അങ്ങനെ സംഭവിക്കുള്ളൂ. ഇവിടെ സർഗോധ എന്ന് പറയുന്ന സ്ഥലം, ആ പ്രദേശം നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ pakistan ന്റെ ആണവായുധങ്ങൾ ശേഖരിച്ച് സൂക്ഷിക്കുന്ന ഒരു പ്രദേശമാണെന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ മാധ്യമങ്ങളും കേരളത്തിലാരും ചർച്ച ചെയ്യാത്ത ഒരു വിഷയമാണ്. ആണവായുധങ്ങളോ മറ്റ് ആയുധങ്ങളോ ഇന്ത്യക്ക് മേൽ പരീക്ഷിക്കണം അല്ലെങ്കിൽ പ്രതിഫലിക്കണം എന്ന് ചിന്തിച്ചാൽ തന്നെ pakistan തന്നെ കഴിയാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം അവർക്ക് വിമാനങ്ങൾ പറന്നു പൊന്താനുള്ള സാഹചര്യങ്ങളൊക്കെ നിലവിൽ ഇന്ത്യ താറുമാറാക്കിയിട്ടുണ്ട്. അതുപോലെ ഈ ആയുധങ്ങൾ അവിടെ നിന്ന് അനക്കാൻ പറ്റാത്ത രീതിയിൽ ഇന്ത്യ എത്തിച്ചിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ആയുധങ്ങൾക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. ഇന്ത്യക്കും അതിന്റെ ബുദ്ധിമുട്ട് അറിയാം. അത്തരത്തിൽ എന്തെങ്കിലും ഒരു അപകടമുണ്ടായാൽ, ഒരു ആണവ അപകടമുണ്ടായാൽ അത് ഇന്ത്യയും ബാധിക്കുമെന്ന് ഇന്ത്യക്ക് അറിയാം. കാരണം ജപ്പാനിലൊക്കെ നമ്മൾ കണ്ടതാണ് അത് എത്രത്തോളം ഭീകരമാണ് എന്നുള്ളത്. യാതൊരു ബോധവും പൊക്കണവും ഇല്ലാതെ കൊണ്ടുവന്ന് അതിന്റെ തീവ്രത എത്രത്തോളം ഉണ്ട് എന്ന് പോലും അറിയാതെയാണ് അമേരിക്ക അവിടെ കൊണ്ടുവന്ന് ബോംബിട്ടത്. പിന്നീട് അതിന്റെ അവസ്ഥ അറിയാമല്ലോ, ആറ്റം ബോംബ് പിന്നീട് എന്താണ് വന്നത് എന്നുള്ളത്. അപ്പോൾ അത് അറിയാത്ത ഒരു രാജ്യമല്ല ഇന്ത്യ. അതുകൊണ്ട് തന്നെ pakistan വെറുതെ കിടന്ന് ചൊറിഞ്ഞ് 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 അടിക്കുമ്പോൾ ഇന്ത്യ അങ്ങനെ തിരിച്ച് വെറും ചൊറിച്ചിലല്ല കൊടുത്തത്, വളരെ ആസൂത്രിതമായി പ്ലാൻ ചെയ്ത് കൊടുത്തതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ഈ ആയുധങ്ങൾ ഈ ശേഖരിച്ച് വെച്ച ഈ ഒരു പ്രദേശത്തിന്റെ അടുത്ത് തന്നെയാണ്, അല്ലെങ്കിൽ ആ പ്രദേശം തന്നെയാണ് കിരാന ഹിൽസ് എന്ന് പറയുന്നത്. ഈ കിരാന ഹിൽസിൽ അടക്കം ഇന്ത്യ ആക്രമണം നടത്തി. അവിടെ വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന വിവരം പുറത്തു വന്നതാണ്. pakistan അത് സ്ഥിരീകരിച്ചതുമാണ്. ആ അക്രമത്തിന് ശേഷം pakistan പറഞ്ഞത് കിരാന പ്രദേശത്ത് വളരെ വലിയ അക്രമം, തോതിൽ അക്രമം നടന്നു, നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ്. ഇവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം ചിന്തിക്കേണ്ടത്. അതായത് ഞങ്ങളുടെ പക്കൽ ആറ്റം ബോംബുണ്ട്, ആ ആണവായുധം ഞങ്ങളെടുത്ത് പ്രയോഗിക്കുമെന്നൊക്കെയാണ് വീമ്പടക്കൽ വന്നത്. പക്ഷെ അത്തരത്തിൽ എന്തെങ്കിലും ഒരു ആയുധം എടുത്ത് പ്രയോഗിക്കാനുള്ള pakistan ന്റെ ശേഷി, ആ ശേഷിയാണ് ഇന്ത്യ തകർത്തത്, ആ ആയുധത്തെ അല്ല. കാരണം എന്തെങ്കിലും ഒരു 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 സാഹചര്യം ഉണ്ടെങ്കിൽ അതെടുത്ത് പ്രയോഗിക്കാനുള്ള ഒരു അവസരം, ആ അവസരം നിഷേധിച്ചതോടുകൂടി അവർക്ക് അതൊരു അധികപ്പറ്റായെന്ന് മാത്രമല്ല, ഒരു വലിയൊരു ബാധ്യത കൂടിയായി മാറി, ഒരു ഉത്തരവാദിത്വം കൂടിയായി മാറി. അത് മാത്രമല്ല, pakistan ഒരു ഭീഷണി കൂടിയായി മാറി. ഇവിടെ ഒത്തിരി തീവ്രവാദി കൂട്ടങ്ങളുണ്ട് pakistan ഇൽ. ഇന്ത്യയെ നശിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ തീവ്രവാദി കൂട്ടങ്ങൾ മാത്രമല്ല, അവിടെ pakistan എ നശിപ്പിക്കാൻ കുറെ എണ്ണം അവിടെ വേറെ ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് തെഹ്രീക്ക് താലിബാൻ എന്ന് പറയുന്ന ഒരു വിഭാഗം. അവരുടെ കയ്യിലെങ്ങാണം ഈ ആറ്റം ബോംബോ മറ്റു കാര്യങ്ങളോ ചെന്ന് പെട്ട് കഴിഞ്ഞാലുള്ള അവസ്ഥ അറിയാലോ എന്തായിരിക്കും എന്നുള്ളത്. അത് അറിയാം. അതറിയാവുന്നത് കൊണ്ട് അമേരിക്ക ഇതിൽ പെട്ടെന്ന് ഇടപെട്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം ഇവരുടെ പ്രഹരശേഷി, ആയുധങ്ങൾ സൂക്ഷിച്ചു വെച്ചേക്കുന്ന സ്ഥലങ്ങൾ, ആയുധപ്പുരകൾ, അത് കൊണ്ടുപോകാനുള്ള സകല മാർഗങ്ങളും അടച്ച് എയർപോർട്ടുകളും ഒക്കെ നശിപ്പിച്ച് പ്രതിരോധിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും തകർത്തു. കാരണം നമ്മൾ അറിയുന്നതല്ല അവിടെ സംഭവിച്ചത്. എന്തോ ചെറിയ കാര്യങ്ങൾ സംഭവിച്ചു, ഇന്ത്യ തോറ്റോടി എന്നൊക്കെയാണ് ഇന്ത്യക്കാരായ നമ്മൾ പോലും പ്രചരിപ്പിക്കുന്നത്. എന്നാൽ വസ്തുത അതല്ല. ഒരു സമയത്ത് അമേരിക്ക എന്താ പറഞ്ഞിരുന്നത്? ഇവിടെ ഇത് ഇന്ത്യയുടെയും pakistan-ന്റെയും തമ്മിലുള്ള ഒരു വിഷയമാണ്, ഞങ്ങൾ ഇടപെടേണ്ട ആവശ്യമില്ല, ഞങ്ങൾ ഇടപെടില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ അങ്ങനെ പറഞ്ഞിരുന്ന അമേരിക്ക വളരെ പെട്ടെന്ന് എങ്ങനെയാണ് ഇതിൽ ഇടപെട്ടത്? അതായത് ഇവിടെ ഈ ആണവ മേഖല കൈകാര്യം ചെയ്തിരുന്നത് അമേരിക്കയുടെ കൂടി മേൽനോട്ടത്തിലായിരുന്നു എന്ന് വേണം ചിന്തിക്കാൻ pakistan-ന്റെത്. ആ ഒരു മേഖലയാണ് ഇന്ത്യ പ്രതിരോധിച്ചതും അവിടെ നിന്ന് അനങ്ങാൻ വയ്യാത്ത വിധം പൂട്ടിയതും. അപ്പോൾ സ്വാഭാവികമായും പിന്നീട് അത് pakistan-നുള്ളിലുള്ള ഏതെങ്കിലും തീവ്രവാദ സംഘടനയോ മറ്റാരെങ്കിലും ഒക്കെ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ അത് പണിയാവുന്നത് pakistan മാത്രമല്ല, അത് അമേരിക്ക കൂടിയായിരിക്കും. ആ ഒരു പേടിയിലാണ് വളരെ പെട്ടെന്ന് തന്നെ പിന്നെ pakistan നേരെ അമേരിക്കയ്ക്ക് വിളിക്കുന്നു. അമേരിക്കയ്ക്ക് വിളിച്ചിട്ട് സഹായിക്കണം, സംഗതി പണിയാകുന്നു, പാലും വെള്ളത്തിൽ കിട്ടിയെന്ന് പറയുന്നു, നിങ്ങൾ ഞങ്ങളെ സഹായിച്ചേ പറ്റുമെന്ന് പറയുന്നു. അങ്ങനെ ട്രംപണ്ണൻ അവിടെ നിന്നുകൊണ്ട് മോദിയെ വിളിക്കുന്നു, ഇന്ത്യയെ വിളിച്ചിട്ട് ഇന്ത്യ സംസാരിക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഇന്ത്യ പറഞ്ഞത് ഞങ്ങൾക്ക് നിലപാടുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് കയറി ചൊറിഞ്ഞിട്ടില്ല, ഇങ്ങോട്ട് ചൊറിഞ്ഞാൽ ഞങ്ങൾ വിടയില്ല. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് ചൊറിഞ്ഞതിൻ്റെ 10 ഇരട്ടി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഇനി കൊടുക്കുകയും ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ അത് മറുപടി pakistan-നോട് പറഞ്ഞപ്പോൾ pakistan വിളിച്ചിട്ട് അയ്യോ പൊത്തോ, ഞങ്ങൾ വെടിനിർത്താൻ തയ്യാറാണ്, ഞങ്ങൾ നിരുപാധികം നിർത്തിക്കോളാം എന്നവർ പറയും. ഇന്ത്യ എഗ്രി ചെയ്തിട്ട് ഒരു 5 മണി മുതൽ പിന്നെ വെടിനിർത്തൽ ഉണ്ടാകുകയും ചെയ്തത്. അമേരിക്ക എന്തിനാ പെട്ടെന്ന് ഇങ്ങനെ ഇടപെട്ട് ചിന്തിച്ചാൽ പോരെ? അല്ലെങ്കിൽ ഞങ്ങൾ ഇടപെടില്ല എന്ന് പറഞ്ഞിരുന്ന ഒരു രാജ്യം, ലോക പോലീസിന്റെ ഭൂപടത്തിൽ ഞങ്ങൾ അവിടെ തന്നെ ഇരിക്കും എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു രാജ്യം ഇന്ത്യയെ വിളിച്ചു കണ്ട് നിങ്ങൾ ഒന്ന് സഹകരിച്ചു തരണം എന്ന് പറയാൻ കാരണം എന്താ? എന്നിട്ടും ഇന്ത്യ സഹകരിച്ചില്ലല്ലോ. pakistan വിളിച്ചിട്ട് ഞങ്ങൾ നിർത്തി, ഞങ്ങൾ തോറ്റു എന്നിങ്ങനെ പറഞ്ഞതിന് ശേഷമാണല്ലോ ഇന്ത്യ അതിന് വഴങ്ങിയത്, വെടിനിർത്തലിന് വഴങ്ങിയത്. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം pakistan-നെ തച്ചുടയ്ക്കുക എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയാ, മോഹൻലാൽ ഏതോ സിനിമയിൽ പറഞ്ഞ പോലെ പൂ പറിക്കുന്നത് പോലെ വളരെ എളുപ്പമാണ്. pakistan-ലും കുറെ ആൾക്കാരുണ്ട്, കുറെ മനുഷ്യജീവനുകളുണ്ട്, സാധാരണക്കാരുണ്ട്, മറ്റുള്ളവരുമുണ്ട്, ഇന്ത്യയെ സ്നേഹിക്കുന്നവരുണ്ട്, ഇന്ത്യക്കോട് ലയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ഇപ്പൊ ബലൂചി ജനത മാത്രമല്ല, pakistan-ന്റെ മണ്ണിലും ഇന്ത്യയോട് ചേർന്ന് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ഇന്ത്യയിൽ നിന്ന് വേറിട്ട് പോകാൻ പാടില്ലായിരുന്നു ചിന്തിക്കുന്നവരുടെ പിൻതലമുറകൾ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മളെ സ്നേഹിക്കുന്നവരുൾപ്പെടെയുള്ള വലിയ ഒരു വിഭാഗത്തിനെ കൂട്ടക്കുരുതി ചെയ്തുകൊണ്ട്, അതാണ് ട്രംപ് ട്വീറ്റിൽ പറഞ്ഞത്, മില്യൺ കണക്കിന് ആൾക്കാർ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ടെന്ന്. അതെനിക്ക് തോന്നുന്നത് ഈ അക്രമം തുടർന്നു കഴിഞ്ഞാൽ, pakistan-ന്റെ പിടിവാശി തുടർന്നു കഴിഞ്ഞാൽ ഇന്ത്യ വീണ്ടും പണി കൊടുക്കും. ആ അണവായുധങ്ങൾക്ക് മേൽ പണി വന്നു കഴിഞ്ഞാൽ വലിയ പണിയാകുമെന്ന് ഒരു പക്ഷേ അമേരിക്ക ഭയപ്പെട്ടിട്ടായിരിക്കണം. ഏതായാലും അത്തരത്തിലൊരു വലിയ ഒരു കൂട്ടക്കുരുതി നടത്താൻ ഇന്ത്യക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഇവിടെ ഈ സർക്കാരും ബാക്കിയുള്ളവരുമൊക്കെ എന്തൊക്കെയോ ചെയ്യാൻ പോകണം, ഇവിടെയുള്ളവർ മുഴുവൻ കൂട്ടക്കുരുതി നടത്താൻ പോകുന്നു എന്നൊക്കെയുള്ള ധാരണ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ കുറേ സംഘികളും സുഡാപ്പികളും കമ്മികളും കൊങ്ങികളും എല്ലാം കൂടി പറയുന്നുണ്ട്. അത് ഏതൊക്കെ വിഭാഗത്തിലുള്ളവരാണെന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. ഇവരെ ഇങ്ങനെ വിളിക്കുന്നത് സംഘികളാരാണ്, കൊങ്ങികളാരാണ്, കമ്മികളാരാണ് എന്നൊക്കെ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. അപ്പോൾ ആ ഒരു വിഭാഗം ഇവിടെ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളല്ല വാസ്തവം. അവർ രാജ്യവിരുദ്ധ, രാഷ്ട്രവിരുദ്ധ കാര്യങ്ങൾ അല്ലെങ്കിൽ രാജ്യസ്നേഹം എന്നതിൻ്റെ പേരിൽ രാഷ്ട്രവിരുദ്ധതയാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ അന്ധമായ മോദി വിരോധ നിമിത്തം അല്ലെങ്കിൽ ഈ സർക്കാരിനോടുള്ള, കേന്ദ്ര സർക്കാരിനോടുള്ള വിരോധ നിമിത്തം ആ വിധത്തിൽ സംസാരിക്കുമ്പോൾ ഇവിടെ മറ്റു പല രീതിയിൽ ആൾക്കാർ പ്രതികരിക്കുന്നു, തെറ്റിദ്ധരിക്കപ്പെടുന്നു എന്നുകൂടി ഓർക്കണം. എല്ലാ കാര്യങ്ങളും നമുക്ക് പുറത്തു പറയാൻ പറ്റില്ലല്ലോ. ഇവിടെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയം വന്നു. ആ ഭയം വരണമെന്നുണ്ടെങ്കിൽ pakistan ഇൽ അതിന് തക്കവണ്ണം എന്തോ സംഭവിച്ചു എന്ന് തന്നെ മനസ്സിലാക്കണം. അതായത് ഇന്ത്യൻ പട്ടാളം വെറുതെ കയറി മാന്തി കൊടുത്ത് പോന്നിട്ടില്ല. അത്യാവശ്യം കൊള്ളാവുന്ന രീതിയിൽ തന്നെ മാന്തി മുളക് പൊടിയും തേച്ചതിന് ശേഷം തന്നെയാണ് പോന്നിട്ടുള്ളത് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇതിനിടയിൽ ഒരു കോമഡി നടന്നെന്ന് പറയുമ്പോൾ ട്രംപ് അണ്ണനോട് pakistan സഹായം തേടിയിട്ട് അമേരിക്ക ഇന്ത്യയെ വിളിച്ച് സംസാരിച്ച് അവസാനം pakistan ഇന്ത്യയോട് സഹായം തേടിയിട്ട് നിർത്തുമ്പോൾ, അതായത് ഞങ്ങൾ നിർത്തിയണ്ണ, നിങ്ങളൊന്ന് നിർത്തി, ഒന്ന് ക്ഷമി എന്ന് പറയുന്ന സമയത്ത് അത് സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റാൻ വേണ്ടി നമ്മളെ ട്രംപണ്ണൻ ട്വീറ്റ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അത് അങ്ങനെ അങ്ങോട്ട് മാറ്റി. ഈ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ സ്വഭാവം അത് കേരളത്തിലെ ചിലർക്ക് മാത്രമല്ല, അത് അമേരിക്കയിലുള്ള പ്രസിഡന്റും അത് ബാധകമാണെന്ന് നമ്മൾ കരുതിയാൽ മതി, അതിലപ്പുറമൊന്നും കരുതണ്ട. ഇവിടെ pakistan ന്റെ ഏറ്റവും വലിയൊരു ഭയം എന്ന് പറയുന്നത് തെഹ്രീക്ക് താലിബാനും ബലൂച്ചും കൂടി രണ്ട് വശത്തുനിന്ന് pakistan തിന്നു കഴിഞ്ഞാൽ പിന്നെ pakistan ന്റെ അവസ്ഥ എന്താ? ഇല്ലല്ലോ, പിന്നെ ഒരു നിവൃത്തിയില്ല. ഈ ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന ഒരു പ്രവിശ്യയെ pakistan ഉമായി കൂട്ടിച്ചേർത്ത അന്ന് തുടങ്ങിയതാണ് ശരിക്ക് pakistan ഉം ഈ ബലൂച്ചും തമ്മിലുള്ള ഒരു അടി എന്ന് പറയുന്നത്. കാരണം പാകിസ്ഥാനികളുടെ തെണ്ടിത്തരം അംഗീകരിക്കുന്ന ആൾക്കാരല്ല ബലൂചിസ്ഥാനികൾ. അതുകൊണ്ട് സ്വാഭാവികമായും അവർ നല്ല തിരിച്ചടി കൊടുക്കും. അവർ നല്ല തിരിച്ചടി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പോരാത്തതിന് ആഭ്യന്തരമായിട്ടുള്ള കുറെ തീവ്രവാദ സംഘടനകളും അതങ്ങനെയാണ്. മുള്ളിനെ തകർക്കാൻ മുള്ളു തന്നെ വരുമെന്ന് പറഞ്ഞതുപോലെ ഇന്ത്യയെ തകർക്കാനും ഇന്ത്യയുടെ സമാധാന അന്തരീക്ഷം തകർക്കാനും പ്രത്യേകിച്ച് കാശ്മീരി ജനതയുടെ സമാധാന അന്തരീക്ഷം തകർക്കാൻ വേണ്ടി pakistan എങ്ങനെയാണോ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്, അതേ വിഭാഗം തന്നെ അവിടെ pakistan ന്റെ ഉള്ളിൽ അവർക്ക് തന്നെ ശാപമായി മാറുന്നുണ്ട്, അവരുടെ രാജ്യം തന്നെ കുട്ടിച്ചോറാകുന്നുണ്ടെന്ന് ചിന്തിക്കണം. അപ്പോൾ അതൊക്കെ കണ്ടറിഞ്ഞ് തന്നെയാണ് ഇന്ത്യ പ്രവർത്തിക്കുന്നത്. pakistan തോന്നിയതുപോലെ കയറി അടിക്കുന്നു, pakistan തോന്നിയതുപോലെ പ്രവർത്തിക്കുന്നു. അതിന് മറുപടി കൊടുക്കാൻ മാത്രം ഇന്ത്യ അത്ര തരം താഴ്ന്ന രീതിയിൽ നമ്മുടെ ജനങ്ങൾ ചിന്തിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് pakistan ഇങ്ങോട്ട് ചൊറിഞ്ഞാൽ അതിന് ആ അർത്ഥത്തിൽ തന്നെ മാന്തി കൊടുക്കാൻ ഇന്ത്യക്ക് കഴിവുണ്ട്. പക്ഷെ മാന്തേണ്ട വിധത്തിൽ എവിടേക്കാണോ മാന്തേണ്ടത് അവിടെ മാത്രം മാന്തിയാൽ മതി, കാടടച്ച് മാന്തേണ്ടതില്ല എന്ന് നമ്മുടെ ആർമിയുടെ, നമ്മുടെ പട്ടാളത്തിന്റെ തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒന്നൊന്നര തീരുമാനമാണ്. അതുകൊണ്ടാണ് കൃത്യമായ ലക്ഷ്യബോധത്തോടു കൂടി അവരവിടെ ഇവിടെയും കയറി അടിക്കാനൊക്കെ നിൽക്കുമ്പോൾ കാശ്മീരിലെ പാവപ്പെട്ടവരുടെ കുറച്ചുപേരുടെ ജീവനെടുക്കാൻ വേണ്ടി കയറി വന്ന് വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യ ചെയ്തിട്ടുള്ളത് തന്ത്രപ്രധാനമായ അവർക്ക് കൊള്ളുന്ന രീതിയിൽ കൊള്ളാവുന്ന ഭാഗത്ത് മാത്രം കൊണ്ടുചെന്ന് പ്രഹരം കൊടുത്തുകൊണ്ട് അതിനെ തടയിടുക എന്നുള്ളതാണ്. അവിടെ പേടിക്കുള്ളൂ. അല്ലാതെ ഇവിടെ ഇന്ത്യയിൽ വന്നിട്ട് കാശ്മീരിൽ വന്നിട്ട് കുറേ ഹിന്ദുക്കളായിട്ടുള്ള കുറേ ആൾക്കാർ തെരഞ്ഞു പിടിച്ചിട്ട് മതത്തിന്റെ പേര് പറഞ്ഞിട്ട് കൊന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് തീവ്രവാദികൾ ഒരു 10-21 പേരെ ഒരു വക വരുത്തിയിട്ടുണ്ടെങ്കിൽ അതേപോലെ pakistan ഇലേക്ക് കടന്നു കയറിയിട്ട് അവിടെ നിന്നുള്ളൊരു 21 പേരെ കൊന്നത് കൊണ്ട് വല്ല കാര്യമുണ്ടോ? അതല്ല ഇവിടെ ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള തീവ്രവാദം ഇനി വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട് അത്തരത്തിലുള്ളവരെ നിലനിർത്തുന്നതിനുള്ള pakistan ഇന്റെ സ്വഭാവം ഇനി ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ വളരെ കണക്ക് കൂട്ടി തിരിച്ചു കൊടുക്കുന്ന ആ അടികളുണ്ടല്ലോ, ആ അടി താങ്ങാനുള്ള ശേഷി ഇല്ല pakistan, അതില്ല, ഇനിയും ആർജിച്ചെടുത്തിട്ടില്ല എന്നതിന്റെ തെളിവ് തന്നെയാണ് ഇവിടെ pakistan ഇൽ നിന്നും കിട്ടുന്ന വിവരങ്ങളും ഇപ്പോൾ ഈ വെടിനിർത്തലും മറ്റു കാര്യങ്ങളും എല്ലാം. അതല്ലാതെ ഇന്ത്യയുടെ കഴിവുകേടല്ല. ഇത് തിരിച്ചറിയാത്തത് കേരളത്തിലെ ചില രാഷ്ട്രീയക്കാർക്കാണ്. ബാക്കി ഉള്ളവർക്കൊക്കെ മനസ്സിലായി എന്നാണ് എനിക്ക് തോന്നുന്നത്.
Different angles. Don't forget to subscribe and support this channel.